കാഴ്ചകളുടെ വൈവിധ്യങ്ങൾ പകർത്തുന്നതിനൊപ്പം ജീവകാരുണ്യത്തിന്റെ സന്ദേശം കൂടി പകരുകയാണ് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പൊൻകുന്നം യൂണിറ്റിലെ അംഗങ്ങൾ. ലോക രക്തദാന ദിനത്തോടനുബന്ധിച്ചാണ് യൂണിറ്റിലെ അംഗങ്ങളുടെ നേതൃത്വത്തിൽ പാലാ മാർസ്ലീവ മെഡിസിറ്റിയിലെത്തി രക്തദാനം ചെയ്തത്.
ഫോട്ടോഗ്രാഫി മേഖലയിലെ തിരക്കുകൾക്കിടയിലും രക്തം ദാനം ചെയ്തതിലൂടെ മഹത്തായ സന്ദേശമാണ് ഫോട്ടോഗ്രാഫേഴ്സ് പകരുന്നതെന്ന് സന്ദേശം നൽകിയ ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ പറഞ്ഞു. രക്തം ദാനം നൽകിയവർക്ക് സർട്ടിഫിക്കറ്റുകളും അദ്ദേഹം വിതരണം ചെയ്തു. അസോസിയേഷൻ യൂണിറ്റ് പ്രസിഡന്റ് ഷാജൻ ജോസ്, കാഞ്ഞിരപ്പള്ളി മേഖലാ പ്രസിഡന്റ് ആദർശ് കെ ആർ, മേഖലാ treasurer Sumesh K Nair, unit secretary Gokul Gopi, Manu P, Arun Prasad, AB Ananthan, Nitin Jayaraj, blood bank assistant manager Manu K M എന്നിവർ പങ്കെടുത്തു. I four U news, Pala.